സാഹിത്യ സാമൂഹിക രംഗത്ത് സ്ത്രീകൾ അത്ര കണ്ട് കടന്നു വരാത്ത ഒരു കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ പ്രതിനിധിയായി മാറിയ ഒരു അമ്മ, കവിതയിലൂടെ ചുവട് വെച്ച് പിന്നീട് കേരളത്തിലെ ഏറ്റവും പ്രശസ്തയായ കഥാകാരിയും നോവലിസ്റ്റുമായൊക്കെ വളർന്ന, ചുറ്റും നിൽക്കുന്ന എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് നവോത്ഥാനത്തെ ലക്ഷ്യം കണ്ട് ഒരു ഫെമിനിസ്റ്റ് രീതിയിൽ തന്നെ മുന്നേറി വന്ന ലളിതാംബിക അന്തർജനം. ലളിതാംബിക അന്തർജനം തൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ പല കാര്യങ്ങളെയും ഓർമ്മയിലെടുത്ത് എഴുതി പല മാധ്യമങ്ങൾക്കായി അയച്ചു കൊടുത്തവയെയൊക്കെ ഒരുമിച്ച് തുന്നിച്ചേർത്തിരിക്കുകയാണ് ആത്മകഥയ്ക്ക് ഒരു ആമുഖം എന്ന ഈ പുസ്തകത്തിലൂടെ ഡി സി ആണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾ ഏറ്റവും പിൻപന്തിയിൽ നിന്ന അവസ്ഥ എല്ലാ രീതിയിലും. പക്ഷെ അന്ന് ശക്തമായ ഒരു നിലപാടുറപ്പിക്കാൻ ലളിതാംബിക അന്തർജനത്തിന് കഴിയുകയുണ്ടായി. പെൺജന്മമെന്നാൽ ശപിക്കപ്പെട്ട ജന്മമെന്ന് കരുതിയ ഒരു സമൂഹത്തിലാണ് അവർ കടന്നു വന്നത്. പക്ഷെ ലളിതാംബിക അന്തർജനത്തിന്റെ അച്ഛൻ പറയുന്നത് അതൊരു മനുഷ്യപ്പിറവിയാണ്, അതൊരു മനുഷ്യപുത്രിയാണ്, അവളെ മനുഷ്യപുത്രിയായി വാർത്തെടുക്കും എന്നാണ്. അദ്ദേഹത്തിന്റെ ആ നിലപാടിന് അദ്ദേഹം ഭാവിയിൽ പല പിഴകളും കേൾക്കേണ്ടതായി വന്നു. പക്ഷേ ലളിതാംബിക അന്തർജനം അത് തെളിയിച്ചു കൊടുക്കുകയുണ്ടായി, താനൊരു മനുഷ്യപുത്രിയാണ് എന്ന്. ലളിതാംബിക അന്തർജനത്തിന്റെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ചെറുകഥ കൂടിയാണ് ഈ മനുഷ്യപുത്രി എന്നത്. നമ്പൂതിരിമാർ കേരളത്തിലേക്ക് മികച്ച വർഗക്കാരാണ് എന്നാണ് വെയ്പ്പ്. അവർ പറയുകയുണ്ടായി, നമ്പൂതിരി വർഗത്തിൽ ജനിച്ച സ്ത്രീകളാണ് ഏറ്റവും ശപിക്കപ്പെട്ട ജന്മങ്ങളെന്ന്. ഇപ്രകാരം ഇതിലിവർ എഴുതിയിട്ടുമുണ്ട്. അതിന്റെ പേരിൽ ഞങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ദുരിതങ്ങൾ പറഞ്ഞാൽ ഒടുങ്ങുകയില്ല. നമ്പൂതിരി സ്ത്രീകൾക്ക് നവീന വിദ്യാഭ്യാസം പാടില്ല. അവർ ഋതുവായാൽ പിന്നെ അർദ്ധനഗ്നകളാക്കി അന്തഃപുരത്തിൽ അടച്ചു കഴിയണം. വല്ലപ്പോഴും പുറത്തിറങ്ങേണ്ടി വന്നാൽ ഓലക്കുടയും ചേലപ്പുതപ്പും തുണയായി കരുതണം. പരപുരുഷന്റെ മുഖത്തു നോക്കാനേ പാടില്ല. നിസ്സാര കുറ്റങ്ങൾ ആരോപിച്ച് സ്മാർത്ത വിചാരം ചെയ്ത് അവരെ ഭ്രഷ്ടരാക്കി കളയും. ഇങ്ങനെ പല അനീതികൾ സ്ത്രീ ജന്മങ്ങൾക്ക് അന്ന് നേരിടേണ്ടതായി വന്നു. അപ്പോഴൊക്കെ ശക്തമായ ഒരു നിലപാട് പ്രത്യേകിച്ച് എഴുത്തിലൂടെയും സാമൂഹിക രംഗത്തെ പല പരിവർത്തനങ്ങളിലും മുന്നിട്ടിറങ്ങിയും ലളിതാംബിക അന്തർജനം നടത്തിയെന്നത് ഏറെ ശ്രദ്ധേയകരമായ ഒരു കാര്യമാണ്. നമ്പൂതിരി വർഗത്തിൽ നിന്ന് തന്നെ ഒരു സ്ത്രീ ഇതിന് മുന്നിട്ടിറങ്ങുക എന്നത് വളരെ ശ്രദ്ധേയവും ശ്രമകരവുമായിരുന്നു എന്ന് ഓർക്കേണ്ടതാണ്.
എത്രയോ വർഷങ്ങൾക്ക് മുൻപ് നടന്നുപോയ കാര്യങ്ങളാണിവ. എന്നാൽ ഇന്നും സമൂഹത്തില് സ്ത്രീകളുടെ അവസ്ഥ ഏകദേശം ഇതൊക്കെ തന്നെയാണ്. സ്മാർത്ത വിചാരങ്ങൾക്ക് വേറെ പല മുഖങ്ങളാണ് എന്നുള്ളതേ ഉള്ളൂ വ്യത്യസ്തമായിട്ട്. അതീവ ബുദ്ധിമതിയായിരുന്നു. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയുമുള്ള ഒരു സ്ത്രീയായിരുന്നു ലളിതാംബിക അന്തർജനം. സംസ്കൃതവും ഇംഗ്ലീഷും മലയാളവും തമിഴുമൊക്കെ അവർ പഠിച്ചിരുന്നു. കവിതകളൊക്കെ ഒറ്റ വായനയിൽ തന്നെ ഹൃദിസ്ഥമാക്കാൻ ഉള്ള ബുദ്ധിശക്തി ലളിതാംബിക അന്തർജനത്തിന് ഉണ്ടായിരുന്നു. അടിയുറച്ച വിശ്വാസവും അവർക്കുണ്ടായിരുന്നു. വൃന്ദാവനത്തെ തന്റെ സങ്കല്പത്തിലുള്ള കൃഷ്ണന്റെ മധുരയൊക്കെ തേടി അവസാനം അവർ ഉത്തരേന്ത്യയിൽ ചെന്നതും അവിടെ അവർ അനുഭവിച്ച, അവരുടെ നേരിൽ അവർ കണ്ടതും താൻ വായിച്ചറിഞ്ഞ തന്റെ യമുനയും കാളിന്ദി തീരവും ഒക്കെ എത്രത്തോളം വ്യത്യസ്തമാണെന്നുമൊക്കെ ഈ പുസ്തകത്തിലൂടെ നമുക്ക് വായിച്ച് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഇതിലെ ഒരു വളരെ എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് വരികൾ പറഞ്ഞ് അവസാനിപ്പിച്ചു കൊള്ളട്ടെ. ദൈവമേ, ഇനി ഒരു ജന്മമുണ്ടെങ്കിൽ അതിലും അവിടുന്ന് ഈ അനുഗ്രഹം തരിക. മനുഷ്യാർഗതമായ സുഖത്തെയും ദുഃഖത്തെയും തൊട്ടറിയുവാനുള്ള കഴിവ് എന്നും എനിക്ക് ഉണ്ടാവട്ടെ. സഹജീവികളുടെ സുഖദുഃഖങ്ങൾ സ്വന്തമായി തീർക്കുവാനും സ്നേഹത്തിലും സഹാനുഭൂതിയിലും ചാലിച്ച് അവ തിരിച്ചേ ഏൽക്കുവാനും കഴിയട്ടെ. സ്നേഹത്തെ സ്നേഹം കൊണ്ട് മാത്രം സ്പർശിക്കുവാനാവട്ടെ. എത്രയോ എത്രയോ ചിന്തിപ്പിക്കുന്ന വരികളാണ് സ്നേഹത്തെ സ്നേഹം കൊണ്ട് തന്നെ സ്പർശിക്കുവാൻ കഴിയട്ടെ എന്നത്. അത് എത്രയോ ബുദ്ധിമുട്ടാണ്. പക്ഷെ സ്നേഹത്തെ സ്നേഹം കൊണ്ട് സ്പർശിക്കുവാൻ കഴിയുന്നിടത്ത് വിജയമുണ്ടാവും. ഏറെ ചിന്തനീയം തന്നെ. അതേപോലെ തന്നെ ഒരു മനുഷ്യപുത്രിയുടെ ജന്മമായിരുന്നു ലളിതാംബിക അന്തർജനത്തിൻ്റെത്. ആ മഹാ എഴുത്തുകാരിയുടെ സ്മരണകൾക്ക് മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് മറ്റൊരു പുസ്തകവുമായി നിങ്ങൾക്ക് മുന്നിൽ എത്താമെന്ന് പ്രതീക്ഷയോടെ സ്നേഹപൂർവ്വം ടി ഐശ്വര്യ.